നമ്മളെ ഇന്നത്തെ പരിപാടി ഈ ഒരു വണ്ടി ഇതാ, ഇത് നമ്മൾ വീഡിയോസ് അങ്ങനെ ഇടലില്ലായിരുന്നു. ഈ വണ്ടി നമ്മൾ സെല്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഏകദേശം ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സി ആർ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ഏകദേശം ഇപ്പോൾ ഒരു ടീം സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വണ്ടി വീഡിയോസ് നമ്മൾ അങ്ങനത്തെ ചെയ്തില്ല. വണ്ടി ഫുൾ സെറ്റാട്ടോ, മൊത്തം നമ്മൾ ചെയ്തൊരു വണ്ടിയാണ്. മിൻറ്റ് കളറാണ്, പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയാണ്. പക്ഷേ ഏകദേശം സെല്ലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാനിപ്പം രാവിലെ ഇറങ്ങിയപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നു. ബ്ലാക്ക് ഉണ്ടോ? ബ്ലാക്ക് ഇതാ കിടക്കണം. ഓക്കെ, പോയി നോക്കല്ലേ. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി ഇന്നലെ വന്നാ കേട്ടോ. ഇന്നലെ നമുക്ക് വന്നായിരുന്നു, കുറച്ച് ലേറ്റായിട്ട് വന്നു. വയനാട് വന്ന വണ്ടിയാണ്. ഫ്രോൺസ് ഡിക്രോം ചെയ്യാനുണ്ട്, കൂളിങ് ഇങ്ങനെ കുറച്ച് അപ്ഡേഷൻസ്, സ്പോയിലറും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒന്ന് കൂളിങ് കൂളിങ് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ആ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചെക്കന്മാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരത്തെ വന്നു കേട്ടോ, കാരണം കൂളിങ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തായിട്ട് വന്നതാണ്. ഈ വണ്ടി ഈ വണ്ടി നമുക്ക് വേങ്ങരുള്ള കസ്റ്റമർ വണ്ടി കേട്ടോ. ഓക്കെ, ഇതാണ് കൂളിങ് ചെയ്യാനുള്ളത്. നാനോ സെറാമിക് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ നാനോ സെറാമിക്കിൽ ടിൻ്റ് അടിക്കണം കേട്ടോ, ഫ്രണ്ടും ബാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്വിഫ്റ്റാണ് നമ്മൾ അടുത്ത ഡെലിവറി വർക്കുള്ളത്. ഇപ്പോൾ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മാറ്റ് വരുന്ന പോർഷൻസൊക്കെ നമ്മൾ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്ലോസിലേക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബമ്പർ നമ്മൾ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബീഡിങ് നമ്മൾ പറിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു കസ്റ്റമർ. പക്ഷേ ബാക്ക് സൈഡ് ഡോർ കണ്ട ഉള്ളിൽ ബബിള് വെള്ളം നിന്നിട്ട് ബബിൾ അടിച്ചാണ് കേട്ടോ. ഒരിക്കലും നമ്മൾ ഈ ബീഡിങ് രണ്ടാമത് രണ്ടാമതല്ല, ബീഡിങ് മാക്സിമം പുതിയ വണ്ടിയാണെങ്കിൽ ആദ്യം തന്നെ ഒഴിവാക്കി ഇതാക്കുക. കാരണം ഈ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇതാണ്ടോ ബബിൾസ് കണ്ടോ. ഓക്കെ, ഇതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതാ അത് ലൈറ്റും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഈ ബാക്കിലെ ഡിക്കി മുമ്പ് ഇത് പറിക്കാൻ വേണ്ടി കസ്റ്റമർ പറഞ്ഞതാണ് ഈ ഒരു ലോഗോസ്. പക്ഷേ മുമ്പ് ടച്ച് ചെയ്ത സമയത്ത് ഇതുണ്ടോ, ഇവിടെ മാസ്കിൻ ടേപ്പ് ഇട്ടിട്ടാണ് ടച്ച് ചെയ്തത്. പക്ഷേ ഇത് പറിച്ച് ടച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. ഇത് മാസ്കിൻ ടേപ്പ് ടച്ച് ചെയ്തുകൊണ്ട് ഇത് പറിക്കുമ്പോൾ ഇവിടെ അടയാളം കറക്റ്റ് കാണും, ആ പെയിൻറ്റ് മാസ്ക് ചെയ്തതിൻ്റെ. മനസ്സിലായോ? ഇതും അങ്ങനെ തന്നെ കണ്ടോ, ഈ കട്ടിങ് കണ്ടോ, ഈ ലൈന് അതെന്താക്കിയതാണ്, ഇവിടെ മാത്രം മാസ്ക് ചെയ്തിട്ട് പെയിൻറ്റ് അടിച്ചത്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇത് നമ്മൾ ഫുള്ളായിട്ടാണ് ടിൻ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നാനോ സെറാമിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നാനോ സെറാമിക് ഇതാ നമ്മളെ ഫാൻറ്റം ഈ പ്രൊഡക്റ്റാണ് കേട്ടോ നമ്മളെ നാനോ സെറാമിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് U V ninety three percent നമുക്ക് യു വി ഉള്ളിൽ കയറില്ല. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് അടക്കം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ സൈഡാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതിപ്പോൾ ക്വാർട്ടർ ഗ്ലാസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ലൈറ്റിങ് കണ്ടോ. പക്ഷേ സാധനം അടിപൊളി സാധനമാണ്. കാരണം എന്താ വെച്ചാൽ ചൂട് ഉള്ളിൽ കയറൂല അതിന് കേട്ടോ.
നിങ്ങൾക്ക് ബ്രാൻഡും അല്ല, നിങ്ങൾക്ക് ബ്രാൻഡും കാര്യങ്ങളും ഓക്കെ ആണോ, മറ്റുള്ള കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ നല്ലത് നോക്കുന്നത് നല്ലത് ക്വാണ്ടിറ്റി കളിച്ചിട്ട്. അല്ല, നിങ്ങൾക്കൊരു കുറച്ച് റേറ്റ് കുറഞ്ഞ മതി, നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റുള്ള വണ്ടി നോക്കാം.
എത്ര നിങ്ങൾ
ഇത് പതിനാല് ലാസ്റ്റ് ഞാൻ നോക്കിയിട്ട് പറഞ്ഞതാ, പതിനാല് അറുന്നൂറാണ്, പതിനാല് അറുന്നൂറ്. ഇതൊക്കെ ഇതൊന്ന് കാര്യമാണ് സാധനം. ഇത് ത്രീ സിക്സ്റ്റി സപ്പോർട്ട് ഡിസ്പ്ലേ ആണ്. ഭാവിയിൽ നിങ്ങൾ ത്രീ സിക്സ്റ്റി എപ്പോഴെങ്കിലും വെക്കണം തോന്നുന്നത് വെക്കാം, രണ്ട് വർഷം റീപ്ലേസ് ആണ്. ഇത് ത്രീ സിക്സ്റ്റി പ്ലസ് ആണ് ഈ പറഞ്ഞത്. ഇത് പാനൽ എക്സ്ട്രാ വരും. ഇതിന് ഇൻസ്റ്റാളേഷൻ ഒക്കെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. ഇത് ത്രീ സിക്സ്റ്റി സപ്പോർട്ട് രണ്ട് വർഷം വാറണ്ടി. ഇത് ഒരു വർഷത്തിന് എഴുതിയിട്ട് ഒരു വർഷം നമ്മൾ രണ്ട് വർഷം കൊടുക്കും. അത് കമ്പനി ഞാൻ കൊടുക്കാൻ പറഞ്ഞതാണ്. ഇത് ഷാർപ്പിന്റെ സെയിം രീതിയിൽ തന്നെ നമ്മൾ ചെയ്യും. ഇത് ത്രീ സിക്സ്റ്റി ഷാർപ്പ് ജപ്പാൻ സാധനം.
ബ്ലാക്ക് ബോക്സ് ഇല്ലേ ഫ്രണ്ടിൽ?
ഇതാകുമ്പോൾ ത്രീ സിക്സ്റ്റി സപ്പോർട്ട്. ആ അതല്ല, ഇത് ഏ ലോക്കലാണെങ്കിൽ ഒരു കൊല്ലം അല്ല.
ബ്ലാക്ക് ബോക്സ്.
അതാണ് കേട്ടോ ഇന്നോവിൻ്റെ സീറ്റ് നമ്മൾ കസ്റ്റം ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ. ഇതാണ് നമ്മൾ ഈ രീതിയിലെല്ലാം അടിപൊളി രീതി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നാപ്പ ലെതറിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റിയർ സ്റ്റിച്ച് ഉണ്ടോ, സ്റ്റിയർ സ്റ്റിച്ചും gear knob, gear bolt, armrest, door pad ഇതാണ്ടോ, ഡോർ പാഡൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫ്ലോർ മാറ്റും ഉണ്ടോ, നമ്മളാ ഒരു ലെതർ ടൈപ്പ് ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ബാക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ബാക്ക് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ കൂളിങ്, ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ റൂഫ് റൂഫ് ബ്ലാക്ക് ഔട്ട് ചെയ്യണം. അതേപോലെ തന്നെ റൂഫിലിരുന്ന പോർഷൻസ് ഒക്കെ നമുക്ക് ബ്ലാക്ക് ആക്കണം. അതേപോലെ ഈ പോസ്റ്റുകളില്ലേ, ഇത് നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഞാൻ ചെയ്യാനുള്ളത് കൂളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത്. കൂളിംഗ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ നാനോ സെറാമിക്കാണ്. ഇതാ ഫ്രണ്ട് അടക്കം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫ്രോൺസ് ആണെങ്കിൽ ഇതവിടെ കംപ്ലീറ്റ് അയച്ചിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രോൺസ് ഇതാ ബാക്ക് ബമ്പറും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഐ സുസുക്കിൻ്റെ ലോഗോ ഉണ്ടോ, ലോഗോ നമ്മൾ അയച്ചിട്ടുണ്ട്, നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്യാണ്. അതുപോലെ ഫ്രോൺസ് എന്നുള്ള ലെറ്ററും നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്യാണ്. പിന്നെ ബാക്കിൽ വർക്ക് എന്ന് പറയുമ്പോൾ കാര്യം നമ്മൾ ആ സിൽവർ ഇത് ബ്ലാക്ക് ഔട്ട് ചെയ്യണം. പിന്നെ നമുക്ക് ആ ഒരു ഡി ആർ ലൈറ്റ്സ് വെക്കണം കേട്ടോ. പിന്നെ റിവേഴ്സ് ക്യാം ആഡ് ചെയ്യണം. റിവേഴ്സ് ക്യാം നമ്മൾ ഈ ഒരു പോർഷനിലാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു നമ്പർ പ്ലേറ്റിൻ്റെ അടിയിൽ ഈ ഒരു പോർഷനിലാണ് റിവേഴ്സ് ക്യാം നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ മിറർ കവർ നമ്മൾ ചിലപ്പോഴേ ആഡ് ചെയ്യും. ടിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതിൽ സ്പെക്ട്രത്തിൻ്റെ കൊറിയൻ്റെ ഫിലിമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ അത് ഹോൺ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഹോണ് മിസ്റ്റർ ഹോണിൻ്റെ ഹോൺ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ബമ്പറും കാര്യങ്ങളും ഇതാ ഗ്രില്ലിൻ്റെ ഈ ഒരു ക്രോം വരുന്ന പോർഷൻ നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടി ഊരിയിട്ടുണ്ട്. അതേപോലെ ലൈറ്റ്സ് കണ്ടോ. ഓക്കെ, ഈ ഒരു പോർഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സിവിക്കിൻ്റെ സ്കേർട്സും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സിവിക്കിൻ്റെ സ്കേർട്ടും കാര്യങ്ങളൊക്കെ സെറ്റാണ് ആ വണ്ടിക്കുള്ള കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ഇതാ ഇനിയുള്ള വർക്കുകൾ ഇതൊക്കെയാണ്, റിവേഴ്സ് ക്യാമും കാര്യങ്ങളും. അതുപോലെ സ്റ്റിയറിങ് കണ്ടോ, സ്റ്റിയറിങ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, ചെയ്തില്ല. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതേപോലെ ഇനിയിപ്പോൾ ഈ ഒരു ഇന്നോവ കുറച്ച് ഇലക്ട്രിക്കൽ വർക്കുകളുണ്ട്. ഇതാ കാണുന്ന ജി ട്വൻറ്റി ഇന്നോവയ്ക്ക് കുറച്ച് ഇലക്ട്രിക്കൽ വർക്കുകളുണ്ട്. അപ്പോൾ അത് ചെയ്യണം. അതേപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പോളിഷ് വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പോളിഷ് വർക്ക് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഡീറ്റെയിലും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് വാഷിംഗ് ആണ്. മറ്റേ ഇന്നോവിൻ്റെ ഇൻറ്റീരിയർ അഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പോളോൻ്റെ ഹെഡ് ലാമ്പ് കൊറിയർ ചെയ്യാനുള്ള തോന്നുന്നു വന്നിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഇന്നോവിൻ്റെ പാർട്ടുകൾ, അതിൻ്റെ പാർട്ടുകൾ നമുക്ക് പെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. റൂഫ് ഇതാ അവിടെ ഉണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ് ക്ലോത്ത് ചെയ്യണം. പിന്നെ ഇതിൻ്റെ സ്പോയിലർ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ ഉണ്ടെന്ന് ഈ വണ്ടി വർക്ക് ഇന്ന് ഫിനിഷ് ചെയ്യും കേട്ടോ. ഓക്കെ, ഇത് ഇന്നലെ വന്നാണ്. ത്രീ പീസ് ലിപ്പ്, അതേപോലെ ബാറ്റ്മാൻ നമ്മളെ സ്പോയിലറില്ലേ, ഫ്രോൺസ് ബൊലേനൊക്കെയുള്ള സ്പോയിലറും കാര്യങ്ങളും കേട്ടോ. നമ്മൾ മുമ്പ് വർക്ക് ചെയ്തൊരു വണ്ടിയാട്ടത്. ഇതന്ന് bumper painting, fog lamp, Android seat, central lock, power window, ഇങ്ങനെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെൻട്രൽ ലോക്കിന് ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക്, ഏകദേശം ഒരു രണ്ട് വർഷത്തിനടുത്തായിട്ടാണ്. അപ്പോൾ ആ സൈഡിൽ എന്തോ ഒരു ഇതുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ആൻഡ്രോയിഡ് ഉണ്ടോ, ഈ ഒരു പോർഷനിലാണ് ആൻഡ്രോയിഡ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ സീറ്റൊക്കെ ഒന്ന് കസ്റ്റം ചെയ്തിട്ടുള്ള സീറ്റ്സാണ്. അതുപോലെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്. നമ്മളേ അൾട്ടീസിൻ്റെ സീറ്റൊക്കെ കസ്റ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഇനി പെയിൻറ്റിങ്ങാണ് അടുത്ത സ്റ്റേജ്. അപ്പോൾ സീറ്റ് നമ്മൾ ഫസ്റ്റ് ചെയ്താ കേട്ടോ. അതാ സീറ്റ് കസ്റ്റം സീറ്റ് കണ്ടോ, സെറ്റാക്കിയിട്ടുണ്ട്. അൾട്ടീസിലൊന്നും ആരും ഇങ്ങനെ ഇത്രത്തോളം എന്തായിട്ട് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റമർ സീറ്റൊക്കെ സെറ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊക്കെ ഷോർട്സ് നമ്മൾ ഇൻസ്റ്റയിൽ റീലായിട്ട് വരും. അപ്പോൾ സീറ്റ് കസ്റ്റമാണ്, ഒരു ടാൻ കളറാണ് കേട്ടോ, ലൈറ്റ് ടാൻ കളർ ഡോർ pad ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് ബാക്ക് സീറ്റ് ഞാൻ കാണിച്ചു തരാം. ബാക്ക് സീറ്റ് കണ്ടോ, സെറ്റ് അതുപോലെ റൂഫ് ക്ലോത്ത് ചെയ്തിട്ടുണ്ട് കണ്ടോ, റൂഫ് ബ്ലാക്ക്. ഇനി ഈ സാധനങ്ങളൊക്കെ ബ്ലാക്ക് ആക്കും കേട്ടോ, ഈ ഹാൻഡിലെല്ലാം ബ്ലാക്ക് ആക്കും. പിന്നെ ഫ്ലോർ മാറ്റ് നമ്മൾ ആ ലെതറിൽ കണ്ടോ ഫ്ലോർ മാറ്റും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ശരിക്കും റീൽസ് നമ്മളെന്തായാലും നമ്മളെ ഇതിൽ വരും ഇൻസ്റ്റയിൽ. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീട് റനീസ് എടുക്കുകയാണ്.
എന്തേ അങ്ങനെ തന്നെ എടുക്കില്ലേക്ക.
അതാ ഹെഡ്ലൈറ്റ് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. ഒരെണ്ണം ഒന്നിൽ നമ്മൾ മാറ്റില്ലേ, മുന്നൂറ്റി നാൽപ്പത് ഒന്നിൽ പിന്നെ അവിടെ പഴയത് പറ്റും. അപ്പോൾ ഒന്നിൽ ഒരു കുടന്നതാ പോലെ കുടന്നല്ല കേട്ടോ, വണ്ടി മണ്ടിരുന്ന ലൈറ്റിൽ ബൾബ് പറ്റുന്നതുകൊണ്ട് അതെടുത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം മുന്നൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റുള്ള ബൾബും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് കാണിച്ചു തരാം കേട്ടോ. എടാ പാസ് ഒന്ന് ഓണാക്കടാ, അല്ല സോറി പാർക്ക്, ആ പാസ് അടി.
ഓക്കേടാ, സെറ്റ്.
ഇൻഡിക്കേറ്റർ ഇട്ടാ.
അപ്പോൾ നമ്മളെ ഹെഡ് ലാമ്പിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എടാ പാർക്കൊന്ന് നോക്കി. Okay, low beam, okay, high beam, pass അടിക്കുക, പാസ് അടിക്കുക. ഓക്കെ, ഇൻഡിക്കേറ്റർ ഓണാക്കി, ഹെഡ് ലാമ്പ് ഓഫാക്കി, ഫോർ ഇൻഡിക്കേറ്റർ ഓണാക്കി, ഫോർ ഇൻഡിക്കേറ്റർ. ഓക്കെ, അതാണ് കേട്ടോ നമ്മളെ U U type head lamp രണ്ട് ഫിക്സിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇൻഡിക്കേറ്റർ നമുക്ക് മെട്രിക്സ് ആണ് വരിക, ഇത് രണ്ട് പാർക്കാണ്. പിന്നെ ലോ ബീമും ഹൈ ബീമും ഒന്നും കൂടി ഓണാക്കി ഹെഡ്. ഇത് നമുക്ക് ലോ ബീം രണ്ട് ബൾബ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹൈ ബീം പാസ് അടി. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവർ കാളിക്ക വണ്ടൂർ ആ ഭാഗത്തുള്ള വണ്ടിയാണ് കേട്ടോ, ആ ഭാഗത്തുള്ള വണ്ടിയാണ്. ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭക്ഷണം കഴിക്കാൻ പോയതാണ്. അപ്പോൾ നമ്മളാ വണ്ടി പോവാം കേട്ടോ. ആൻഡ്രോയിഡ് സൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടിയാണ്. അതാ സ്പോയിലർ കഴിഞ്ഞിട്ടുണ്ട്, സ്പോയിലർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബമ്പറിൻ്റെ ഇത് കൂടി കയറ്റാണ്ട് സാധനങ്ങൾ ഇപ്പോൾ എത്തും കേട്ടോ. പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് സ്റ്റിച്ച് ഉണ്ട്, നമ്മളൊരു കാർബണിൻ്റെ സ്റ്റിയറിംഗ് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഫോർ ഷോറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വീടെടുക്കാൻ വന്നതാണ്. കാരണം വേണ്ടി ഇന്ന് രാത്രി ആ ഡെലിവറി ഉണ്ടാവുക. കാരണം കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്, നമ്പർ പ്ലേറ്റ്സ് വെക്കാനുണ്ട്, അതേപോലെ സ്റ്റിയറിങ് മാറ്റാനുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ആൻഡ്രോയിഡൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ വീടെടുക്കാൻ വന്നതാണ്. സീറ്റൊക്കെ കണ്ടോ, ഫ്ലോർ മാറ്റ് കണ്ടോ, ഫ്ലോർ മാറ്റൊക്കെ നമ്മൾ ലെതർ ടൈപ്പാണ്. സീറ്റൊക്കെ കസ്റ്റം ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ. അതേപോലെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റനീസ് ഇതാ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഉള്ളത് ടൈൽ ലാമ്പൊക്കെ കണ്ടോ, ടൈൽ ലാമ്പ് ലാംഗ്വേജ് ടൈപ്പാണ്. സ്പോയിലർ അതേപോലെ ഡീക്രോം ചെയ്തിട്ടുണ്ട്. ഡ്രസ് സ്കർട്ട് കണ്ടോ, നിങ്ങൾ ലൈറ്റിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കാണ്ട് കണ്ടോ, വയറ് കണ്ടോ അടിയിൽ. ഓക്കെ, അപ്പോൾ നീ ചെന്നിട്ട് അതൊക്കെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വണ്ടി നേരെ ഡെലിവറി ചെയ്യാനുണ്ട്. വണ്ടി നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ അതാ നമ്മളെ ഡി ആറിലെ കണക്ഷൻ കൊടുത്തു. നാഫി ഒന്ന് പാർക്കിടാ. Okay, brake. Okay okay. അപ്പോൾ ബിലാൽ ഇതാ പിടിക്കൊണ്ടിരിക്കുകയാണ്. ബിലാൽ ഓക്കെ അല്ലേ? ചെക്ക് ചെയ്തില്ലേ? അസൈഡോ അസൈഡും കൂടെ കൊടുക്കാണ്ടല്ലേ? ഇത് വയർ കട്ടില്ലാതെ കൊടുക്കണം, കട്ടിങ്ങില്ല അല്ലേ?
കപ്ലറിന്
കപ്ലറിൽ
ഇത് കിട്ടുമോ ഇനി? എഫ് എൻ എഫ് എന്ന് പറഞ്ഞാൽ കിട്ടുമോ
ഇത് ഇത് യൂട്യൂബിൽ ഇങ്ങനെ ഷോർട്ട് ആയിട്ടല്ലേ.
യൂട്യൂബിലാണ്.
ആ പറ.
മുടിയല്ലേ തൊടരുത് പാവി.
അപ്പോൾ അതാ ഫോർച്യൂണർ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ആൻഡ്രോയിഡ് ഡയമണ്ട് ടു കെ കേട്ടോ, കാരണം അവർ വന്നിട്ട് ഫിറ്റ് ആക്കിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഡയമണ്ട് ടു കെ അതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇൻസ്റ്റാളേഷനിലാണ്. ഓക്കെ, അതുപോലെ സ്റ്റിയറിങ് മാറുന്നുണ്ട് കേട്ടോ, സ്റ്റിയറിങ് മാറുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണത്. പിന്നെ അതേപോലെ ഇവിടെ ഒരു കാർബൺ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഡി ആറിൻ്റെ കാണാൻ കാര്യങ്ങൾ കണക്ഷനൊക്കെ കൊടുത്തിട്ടോ. എടാ ഞാൻ പാർക്ക് ഇടാ. ഓക്കെ, ബ്രേക്ക് ഓക്കെ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് രണ്ട് വർക്കും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇവർ പോവും. പക്ഷേ സമയം ഒമ്പതേക്കാലായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ആ ഫോഗിൻ്റെ ബൾബ് ഫോഗിൻ്റെ ബൾബും കൂടി മാറാനുണ്ട്. അപ്പോൾ യെല്ലോ ആണ്, നമ്മൾ സാധാ ഹലോജനാണ്, ഇത് വൈറ്റ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. എടാ ഒന്ന് പാസ് അടിച്ചാ. ഓക്കെ,
അതേ മരുന്ന് ഇട്ടാ വീഡിയോയില്. റീച്ചാ പോയി.
അപ്പോൾ ഇതാ ഫോർച്യൂണറിൻ്റെ സ്റ്റിയറിംഗ് ഉണ്ടോ, ജി ആർ സ്റ്റിയറിംഗ് ആഡ് ചെയ്തു. അതേപോലെ തന്നെ diamond two K Android system ചെയ്തിട്ടുണ്ട്, വിത്ത് റിവേഴ്സ് ക്യാമറ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഫോഗിൻ്റെ ബൾബ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഹെഡ് ലാമ്പ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫോഗ് സിസ്റ്റം കാണിച്ചു തരാം. അപ്പോൾ രണ്ടാമത് മാറ്റി കേട്ടോ ഒക്കെ, കാരണം രാത്രി ഏകദേശം നല്ല ടൈം എടുത്തു. എടാ ഫോഗ് ഒന്ന് ഓണാക്ക്, ജസ്റ്റ് കാണിച്ചു തരാം ഹെഡും ബൾബും കാര്യങ്ങളും. ഓക്കെ, ഹെഡ് ലാമ്പ് ഓണാക്കി, ഹൈ ബീം ഇട്ടാ. ഓക്കെ ഓക്കെ, അപ്പോൾ അതാ അവർ ഏകദേശം ഇപ്പോൾ പോകാനായിട്ടുണ്ട്. നല്ല ടൈം എടുത്തു, കാരണം സ്റ്റിയറിങ്ങും നല്ല സമയം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പാർക്ക് ഓണാക്കി. അതേപോലെ ഈ ഷോർട്ട് ടിപ്പ് വെച്ചാട്ടോ, നമ്മൾ ഷോർട്ട് ടിപ്പ് വെച്ചാണ്. ഓക്കെ, ഏകദേശം ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ,
അത് പറഞ്ഞു കൊടുക്കട്ടെ ഞാനാ.
അപ്പോൾ നമ്മളെ ഫോർച്യൂണർ വർക്കും കാര്യങ്ങളും ഫുള്ള് ഫിനിഷായി. കുറച്ച് വൈകിട്ടാണ്, കാരണം കുറച്ച് വർക്ക്സ് ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മളെ സ്റ്റിയറിങ്ങും അതേപോലെ തന്നെ ആൻഡ്രോയിഡൊക്കെ ഏകദേശം പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഹാപ്പിയാണ് കേട്ടോ, കാരണം വർക്കെല്ലാം നല്ല ഉഷാറായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം വണ്ടി കൊണ്ടുവന്നപ്പോൾ നിങ്ങളൊക്കെ കണ്ടല്ലോ എത്രത്തോളം മാറിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഓക്കെ ഇൻഷാല്ലാ. ഫുള്ള് കേറ്റിലടിച്ചാൽ മതിയാ, ഫുള്ള് കേറ്റിലടിച്ചാൽ മതി. നമ്മൾ റോഡ് ഇങ്ങനെ ആയതുകൊണ്ടേ. അപ്പോൾ അവർ പോവാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബായ്.